അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ വഅലാ മൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, പരിശുദ്ധ ഖുർആനിലെ രണ്ടാം അധ്യായം സൂറത്തുൽ ബഖറയിലെ 249-ാമത്തെ ആയത്തിൽ കാണാം, കം മിൻ ഫിഅത്തിൻ ഖലീലത്തിൻ ഗലബത് ഫിഅതൻ കസീറതൻ ബിഇദ്നില്ലാഹ് വല്ലാഹു മഅസ്സാബിരീൻ. എത്രയെത്ര ചെറിയ സംഘങ്ങളാണ് വലിയ വലിയ സംഘങ്ങളെ പരാജയപ്പെടുത്തിയത് അള്ളാഹുവിൻ്റെ തൗഫീഖോടുകൂടി. അള്ളാഹു സുബ്ഹാനഹു വ തആല ക്ഷമാലുക്കളുടെ കൂടെയാകുന്നു. ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നത്, നിങ്ങളുടെ ശത്രുക്കൾ എണ്ണത്തിൽ എത്ര വലുതാണെങ്കിലും ശരി, അല്ലെങ്കിൽ നിങ്ങൾ അനുഭവിക്കുന്ന പരീക്ഷണങ്ങൾ അത് നിങ്ങളുടെ കഴിവും പരിശ്രമവും നിങ്ങളുടെ അധ്വാനവും നിങ്ങളുടെ കൈകളിലുള്ളതിനെയും അപേക്ഷിച്ച് അത് എത്ര വലിയതാണെങ്കിലും ശരി, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ സഹായമുണ്ടെങ്കിൽ, അള്ളാഹുവിൻ്റെ തൗഫീഖ് ഉണ്ടെങ്കിൽ നിങ്ങൾക്കതിനെയൊക്കെ മറികടക്കാൻ സാധിക്കും. അപ്പോൾ എത്ര വലിയ സംഘങ്ങളാകട്ടെ, എത്ര വലിയ ശത്രുക്കളാകട്ടെ, എത്ര കടുത്ത പരീക്ഷണമാകട്ടെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ തൗഫീഖോടുകൂടി അതിനെ അതിജയിക്കുവാൻ, അതിനെ മറികടക്കുവാൻ വിശ്വാസികൾക്ക് സാധിക്കും. പക്ഷേ അവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ആയത്തിനെ അവസാനിപ്പിച്ചത് വല്ലാഹു മഅസ്സാബിരീൻ, അള്ളാഹു സുബ്ഹാനഹു വ തആല ക്ഷമാലുക്കളുടെ കൂടെയാകുന്നു. അള്ളാഹുവിൻ്റെ സഹായം ലഭിക്കാൻ ഏറ്റവും ആവശ്യമായിട്ടുള്ളത് സഹോദരങ്ങളെ ക്ഷമയാണ്. എന്താണ് ക്ഷമ എന്ന് പറയുന്നത്? അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പരീക്ഷണങ്ങളെ നമുക്ക് ഹൃദയവിശാലതയോടുകൂടി സ്വീകരിക്കേണ്ടതുണ്ട്. ഒരിക്കലും പരീക്ഷണങ്ങൾ വരുമ്പോൾ അള്ളാഹുവിനെക്കുറിച്ച് തെറ്റായ കാര്യങ്ങൾ ചിന്തിക്കാൻ പാടില്ല. അള്ളാഹു എന്നെ ഒരിക്കലും സഹായിക്കുകയില്ല എന്ന് ചിന്തിക്കാൻ പാടില്ല. അള്ളാഹുവിന് എന്നോട് കാരുണ്യമില്ല എന്ന് ചിന്തിക്കാൻ പാടില്ല. എനിക്ക് എന്നും ഈ അവസ്ഥയായിരിക്കും എന്ന് ചിന്തിക്കാൻ പാടില്ല. അതേപോലെ തന്നെയാണ് ശത്രുക്കൾ വളരെ വലുതാണ്, അവരുടെ ശക്തി വളരെ വലുതാണ്, ആ നിലക്ക് എനിക്ക് ജയിക്കാൻ കഴിയില്ല, അള്ളാഹുവിന് എന്നെ സഹായിക്കാൻ കഴിയില്ല, ഇത്രയും വലിയൊരു സംഘത്തെ അള്ളാഹുവിന് തോൽപ്പിക്കാൻ കഴിയില്ല തുടങ്ങിയ ചിന്തകൾ ഇതൊന്നും ഉണ്ടാകാൻ പാടില്ല. മറിച്ച് ക്ഷമ എന്ന് പറയുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അങ്ങേയറ്റത്തെ കാരുണ്യത്തിലുള്ള പ്രതീക്ഷ, ആ പ്രതീക്ഷയുടെ അടിസ്ഥാനത്തിൽ റഹ്മാനായ റബ്ബിൽ നിന്നുള്ള കാരുണ്യത്തെ പ്രതീക്ഷിക്കലാണ് യഥാർത്ഥത്തിൽ ക്ഷമ എന്ന് പറയുന്നത്.
അതുകൊണ്ട് അവർ എത്ര കാലം വേണമെങ്കിലും കാത്തു നിൽക്കാൻ തയ്യാറാണ്. അമ്പിയാക്കളൊക്കെ വർഷങ്ങളോളം കാത്തു നിന്നിട്ടുണ്ട് ഒരു സഹായം ലഭിക്കാൻ വേണ്ടി ക്ഷമയോടുകൂടി. നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാം 950 വർഷക്കാലം കാത്തു നിന്നിട്ടുണ്ട്. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ വർഷങ്ങളോളം വെയിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാത്തു നിൽക്കുക, അള്ളാഹുവിൽ നിന്നുള്ള സഹായം എന്തായാലും ലഭിക്കുമെന്ന പ്രതീക്ഷയോടുകൂടി ക്ഷമ അവലംബിക്കുക. അതേപോലെ തന്നെ ഏത് കടുത്ത പരീക്ഷണങ്ങളുണ്ടായാലും ശത്രുക്കളുടെ ഭീഷണി എത്ര വലുതാണെങ്കിലും ഏതൊക്കെ തരം ഭീഷണികളിൽ നമ്മൾ കഴിയുകയാണെങ്കിലും ശരി, അവിടെ അള്ളാഹു നിർബന്ധമാക്കിയ കാര്യങ്ങൾ ചെയ്യാൻ നമുക്ക് ക്ഷമ വേണം. 5 വഖ്ത് നമസ്കാരവും നോമ്പും സ്വദഖയും സക്കാത്തും മറ്റു ധാരാളം സൽക്കർമ്മങ്ങൾ, ഈ സൽക്കർമ്മങ്ങളൊക്കെ ചെയ്യാൻ ഉള്ള ക്ഷമയും കരുത്തും മനസ്സിനെ പിടിച്ചു വെക്കാനുള്ള കഴിവ്, അതും ക്ഷമയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണ്. ഉലമാക്കൾ പറഞ്ഞത് ക്ഷമ എന്ന് പറയുന്നത് 3 കാര്യങ്ങളിലാണ് വേണ്ടത്. ഒന്ന്, അള്ളാഹു കൽപ്പിച്ച കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഒരു സന്ദർഭത്തിലും അതിൽ വീഴ്ച വരുത്താൻ പാടില്ല. അള്ളാഹു നിഷിദ്ധമാക്കിയതിൽ നിന്ന് വിട്ടു നിൽക്കാൻ ക്ഷമ വേണം. ഒരു സാഹചര്യത്തിലും ഏതെങ്കിലും കാരണങ്ങളുടെ പേര് പറഞ്ഞുകൊണ്ട് ഹറാമിലേക്ക് പോകാൻ പാടില്ല. മൂന്നാമത്തത്, അള്ളാഹുവിൽ നിന്നുള്ള കടുത്ത പരീക്ഷണങ്ങളുണ്ടാകും, പ്രയാസമുണ്ടാക്കുന്ന രൂപത്തിലുള്ള വിധികളുണ്ടാകും. അവിടെയും ക്ഷമ അവലംബിക്കുകയും അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുകയും ധാരാളമായി അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടും അവനിലേക്കടുക്കുന്ന സാമീപ്യം നേടിത്തരുന്ന പ്രവർത്തനങ്ങൾ, ഇബാദാത്തുകൾ കാഴ്ചവെച്ചുകൊണ്ടും അള്ളാഹുവിലേക്ക് അടുക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ് വേണ്ടത്. ദിക്റുകൾ കൊണ്ടും ദുആകൾ കൊണ്ടും ഖുർആനിൻ്റെ പാരായണം വർദ്ധിപ്പിച്ചുകൊണ്ടും പ്രാർത്ഥനകൾ കൊണ്ടും ഒക്കെ അള്ളാഹുവിലേക്ക് അടുക്കുകയും അങ്ങേയറ്റത്തെ ക്ഷമ അവലംബിച്ച് ക്ഷമയിൽ മികവ് കാണിച്ച് അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുകയും ചെയ്താൽ തീർച്ചയായും അള്ളാഹുവിൻ്റെ സഹായമുണ്ടാകും. അതുകൊണ്ട് ഏത് കടുത്ത പരീക്ഷണങ്ങളെയും അതിജയിക്കുവാനും എത്രയും വലിയ ശത്രുസംഘത്തെയും പരാജയപ്പെടുത്താനും വിശ്വാസികളെ സഹായിക്കുന്ന ആയുധം എന്നുള്ളത് ക്ഷമയാണ്. ക്ഷമകേടിൻ്റെ വർത്തമാനങ്ങൾ പറയരുത്. അള്ളാഹു ഇതൊന്നും കാണുന്നില്ലേ, അള്ളാഹു എവിടെയാണ്, അള്ളാഹു സഹായിക്കുമെന്ന് പറഞ്ഞിട്ട് അള്ളാഹുവിൻ്റെ സഹായം എവിടെ തുടങ്ങിയിട്ടുള്ള വളരെ തെറ്റായ നിലക്കുള്ള ചിന്തകളോ സംസാരങ്ങളോ നമ്മിൽ നിന്ന് ഒരിക്കലും ഉണ്ടാകുവാൻ പാടില്ല. ക്ഷമാലുക്കളുടെ കൂടെയാണ് അള്ളാഹു, അക്ഷമ കാണിക്കുന്നവരുടെ കൂടെയല്ല എന്ന് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മെ അനുഗ്രഹിക്കട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദ് വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.